ആടുജീവിതം സിനിമ ഒമാനിൽ ഷൂട്ട് ചെയ്യാൻ കഴിയാതിരുന്നത് മലയാളികൾ കാരണമാണെന്ന് സംവിധായകൻ ബ്ലസ്സി. മസ്കറ്റിലെ ഒമാൻ ഫിലിം സൊസൈറ്റിയിൽ മാധ്യമങ്ങളോട് സംവദിക്കവെയാണ് സംവിധായകൻ ഇക്കാര്യം പറഞ്ഞത്. ചിലർ മുൻകൈയെടുത്ത് ഒമാനിലെ ഷൂട്ടിംഗ് തടഞ്ഞു എന്നാണ് ബ്ലസ്സി പറയുന്നത്. സിനിമ പ്രദർശനത്തിന് അനുമതി തടയാനുള്ള കാരണമായി പറഞ്ഞത് സിനിമയ്ക്കാധാരമായ പുസ്തകം നിരോധിച്ചതുകൊണ്ടാണ് എന്നായിരുന്നു. സൗദിയും കുവൈറ്റും മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ GCC രാജ്യങ്ങളിലും ആടുജീവിതം പ്രദർശിപ്പിക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. അവിടെയും സിനിമ ഉടൻ റിലീസ് ചെയ്യും എന്നാണ് ബ്ലസ്സി പറയുന്നത്. അതേസമയം ആടുജീവിതം OTT റിലീസിന് തയ്യാറെടുക്കുകയാണ്. മെയ് 10-ന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് ചിത്രം സ്ട്രീം ചെയ്യുക. തിയേറ്ററിൽ വമ്പൻ വിജയം നേടിയ ചിത്രം 25 ദിവസം കൊണ്ടാണ് 150 കോടി ക്ലബിൽ സ്ഥാനം പിടിച്ചത്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ആടുജീവിതം. ജിമ്മി ജീൻ ലൂയിസ്, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കബി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഓസ്കാർ അവാർഡ് ജേതാക്കളായ AR റഹ്മാനും റസൂൽ പൂക്കുട്ടിയുമാണ് സംഗീതവും ശബ്ദമിശ്രണവും നിർവഹിച്ചത്. Amala Paul, Jimmy Jean Louis, KR Gokul, Talib Al Balushi, Rikkabi എന്നിവരായിരുന്നു മറ്റ് അഭിനേതാക്കൾ. അതേസമയം 4 മാസത്തിനിടെ മലയാളം സിനിമ 900 കോടി രൂപയോളം കളക്ഷൻ നേടി എന്നാണ് റിപ്പോർട്ടുകൾ.